മനസ്സമാധാനം വേണോ? അലൈക ബിദിക്രില്ല, അള്ളാഹുവിനെ ഓർത്തേ പറ്റൂ. അതെപ്പോഴും ഓർക്കുക. നാവ് കൊണ്ട് ചൊല്ലുന്നത് മാത്രമല്ല ദിക്ർ, ഖൽബ് കൊണ്ട് ദിക്റുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക, എപ്പോഴും അള്ളാഹുവിനെ ഓർമ്മ വരിക. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയണമേ അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ് നിങ്ങൾക്ക് മനസ്സമാധാനമുണ്ടാകുന്നത്. അതിലൂടെ മാത്രമേ. അലാ ബിദിക്രില്ല തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയത്തിന് സമാധാനം വരും എന്നത് രണ്ടാമതാ. ആദ്യം പറഞ്ഞത് അല ബിദിക്രില്ല, അറിയണേ അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ടാണ് മനസ്സമാധാനം ഉണ്ടാകുന്നത്. മനസ്സമാധാനം ഉണ്ടാവുന്നത് സ്മരണ കൊണ്ടാണെന്ന് പറയാം. പക്ഷെ അള്ളാഹിനെ സ്മരിക്കുക എന്നത് അള്ളാഹു ആദ്യം പറഞ്ഞു എന്ന് അതിലൊരു ഹിക്മത്ത് അതാണ്. ആദ്യം ഇതുണ്ടോ മനസ്സമാധാനമൊക്കെ താനെ വരും. നമുക്ക് എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിന് ഒരു ബുദ്ധിമുട്ടുമില്ല, അതൊക്കെ സഹിക്കാനുള്ള കരുത്തുണ്ടാകും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.